പഠിച്ചോളി, പഠിച്ചു വെച്ചോ, നിങ്ങളുടെ പരലോകത്തേക്ക് വേണ്ടിയാ പറയുന്നത്. ഇതിൽ പറയുന്ന ഒന്നും പ്രവാചകന്റെ കാലത്തില്ല, സ്വഹാബത്തിന്റെ കാലത്തില്ല, താബിഈന്റെ കാലത്തില്ല, തബഉ താബിഈന്റെ കാലത്തില്ല. എല്ലാം പിൽക്കാലത്ത് കടന്നു വന്നതാ. ഈ അടുത്ത് 400 കൊല്ലം മുമ്പേ, 500 കൊല്ലം മുമ്പേ, 600 കൊല്ലം മുമ്പേ, ഏറിയാൽ 700 കൊല്ലം മുമ്പേ. അതാണ് ഖസീദത്തുൽ ബുർദ. മുഹിയുദ്ദീൻ മാല വന്നിട്ട് 400 കൊല്ലമേ ആയിട്ടുള്ളൂ. 400-ാം വാർഷികം 10 കൊല്ലം മുമ്പ് ആഘോഷിച്ചു. അത് കഴിഞ്ഞ് 200 കൊല്ലം കഴിഞ്ഞിട്ട് റിഫായി മാല വരുന്നത്. മുഹിയുദ്ദീൻ മാലയേക്കാൾ 200 വയസ്സ് കുറവാ റിഫായി മാലക്ക്. അത് അബൂബക്കർ കണ്ടിട്ടുണ്ടോ? അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, ത്വൽഹത്തും ഫിൽ ജന്ന, സഅദും ഫിൽ ജന്ന, സഈദും ഫിൽ ജന്ന, അബ്ദുറഹ്മാൻ ബിൻ ഔഫും ഫിൽ ജന്ന, അബൂ ഉബൈദത്തും ഫിൽ ജന്ന. അവർ മമ്പറം മൗലിദ് കണ്ടിട്ടില്ല, അവർ CM മൗലിദ് കണ്ടിട്ടില്ല, അവർ അജ്മീർ ഖാജ മൗലിദ് കണ്ടിട്ടില്ല, അവർ മങ്കൂസ് കണ്ടിട്ടില്ല, അവർ മാസിൻ മൗലിദ് കണ്ടിട്ടില്ല, അവർ താജുൽ ഉലമാ മൗലിദ് കണ്ടിട്ടില്ല, മുഹിയുദ്ദീൻ മാല കണ്ടിട്ടില്ല. ആരാ സ്വർഗത്തിലേക്ക്? മാ കാന അലൈഹിൽ യൗമ അന വസുഹാബി, ഞാനും സ്വഹാബത്തും സ്വീകരിച്ചത്. അപ്പൊ പുത്തൻവാദം സ്വീകരിച്ചവനോ? അവനാ പുത്തൻവാദി. അപ്പൊ ആരാ പുത്തൻവാദി? ഇത് പഠിക്കും ജനങ്ങൾ എവിടെ പോയാൽ, മുജാഹിദുകളുടെ ക്ലാസ് പോയാൽ. അതുകൊണ്ട് മരുന്ന് കൊടുക്കുകയാണ്, പോകണ്ട. പക്ഷെ കാലം മാറി മൂല്യരെ, ഇത് പഴയ കാലമല്ല. പണ്ടൊക്കെ വയലു പറഞ്ഞ് പോയാൽ അങ്ങനെ നടന്നിരുന്നു. പക്ഷെ ഇപ്പൊ ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാലം. അപ്പൊ ഇതുണ്ടോ, ഇത് മതി. ഇങ്ങനെ വരും നമ്മുടെ വീട്ടിലേക്ക് ഓരോന്നോരോ ക്ലിപ്പായിട്ട്. ജനങ്ങൾ കേൾക്കുക, ഒറ്റയ്ക്കിരുന്ന് കേൾക്കുകയാണ്, ചിന്തിക്കുകയാണ്. അൽഹംദുലില്ലാഹ് പല ആളുകൾ വിളിക്കാറുണ്ട്, ഇന്നത് കേട്ടു, ഇന്ന ആ വിഷയത്തിൽ ഇന്ന ഭാഗം കേട്ടു, മനസ്സിലായി. ബാക്കി കൂടി ചോദിക്കുന്നു, അതിന്റെ ബാക്കി എന്താ, ഇനി ഇങ്ങനെ സംശയം കൂടിയുണ്ട്, അതുകൂടി എന്താ എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. തടഞ്ഞു വെച്ചത് കൊണ്ട് നിൽക്കുന്ന കാലഘട്ടമല്ല ഇത്. അതുകൊണ്ട് സഹോദരന്മാരെ, അവനവന്റെ പരലോകത്തേക്ക് വേണ്ടി ചിന്തിക്കുക. ഇത് നമ്മുടെ സമസ്തയിലെ പണ്ഡിതന്മാർ എഴുതിയ പരിഭാഷയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ വന്നു. ഇനി മുജാഹിദിന്റെ പരിഭാഷ വേണ്ട. നമുക്ക് ഞങ്ങൾ പറയുന്ന ആയത്തുകളുടെയും ആ ആയത്തുകളുടെ അർത്ഥവും അതിന്റെ വിശദീകരണവും അമാനി മൗലവിയുടെയോ ചെറിയ മുണ്ടത്തിന്റെയോ പരിഭാഷകളിലേക്ക് കടക്കാതെ സമസ്തയുടെ ഒരുപാട് പണ്ഡിതന്മാർ എഴുതിയ പരിഭാഷകളുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് വായിക്കും. ഞങ്ങൾക്ക് അതാ പറയാനുള്ളത്. മുജാഹിദുകളായ ഞങ്ങൾ എവിടെയെങ്കിലും ഒരു പള്ളി ഉണ്ടാക്കിയാൽ ആദ്യം അവിടെ ഖുർആൻ പരിഭാഷ കൊണ്ടുപോയി വെക്കും. എന്തിനാ? ജനങ്ങൾ ദീന് പഠിക്കാൻ, ജനങ്ങൾ ഖുർആൻ പഠിക്കാൻ. എന്തുകൊണ്ട് സമസ്തയുടെ മദ്രസകളിൽ പള്ളികളിൽ ഖുർആൻ പരിഭാഷ വെക്കുന്നില്ല? നാട്ടുകാരോട് പറയാണ്, ഉസ്താദിനോടൊന്ന് ചോദിക്കാൻ. എന്തുകൊണ്ട് നിങ്ങളുടെ പള്ളികളിൽ ഖുർആൻ പരിഭാഷ വെക്കുന്നില്ല? അമാനി മൗലവിന്റെ വേണ്ട, KNM ഇറക്കിയത് വേണ്ട, അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആര് ഇറക്കിയതും വേണ്ട. നിങ്ങളുടെ TK Abdulla മുസ്ലിയാരുടെ പരിഭാഷയുണ്ട്, മാട്ടൂൽ TK Abdulla Musliyar. ഈ അടുത്ത് ജർമ്മനിയിലേക്ക് പ്രവാചകനെ കൊണ്ടുവന്ന നമ്മുടെ കാസിമി ഉണ്ടല്ലോ, സകല പള്ളികളും ദർഗകളാണെന്ന് മക്ബറയാണെന്ന് പറഞ്ഞു നടക്കുന്ന കാസിമി, ആ കാസിമി എഴുതിയ പരിഭാഷയുണ്ട്.
അതെടുത്തോളൂ. നമ്മുടെ കോഴിക്കോട് വലിയ കാതിന്റെ പരിഭാഷയുണ്ട്, അതെടുത്തോളൂ. എത്ര പരിഭാഷകളാണ്. KV Muhammad Musliyar കൂറ്റനാടിന്റെ പരിഭാഷയുണ്ട്, അതാണ് എന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് അമാനി മൗലയുടെയോ ചെറിയ മുണ്ടത്തിന്റെയോ പരിഭാഷകളൊന്നും വേണ്ട, സമസ്തയിലെ പണ്ഡിതന്മാർ എഴുതിയ പരിഭാഷ നിങ്ങൾ എടുക്കുക. ഞങ്ങൾക്ക് അതേ പറയാനുള്ളൂ. എന്നുള്ളത് പരിശോധിക്കും. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അല്ലാഹ് നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നുള്ള ആയത്തുണ്ടല്ലോ. ആ ആയത്തിന്റെ പരിഭാഷ എടുത്തു നോക്കുക. ആ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇതിന്റെ അർത്ഥം ഇത് ആരാധനയല്ല, ഇത് പ്രാർത്ഥനയല്ല, അതുകൊണ്ട് അത് മുഹിയുദ്ദീൻ ശൈഖിനോട് ചോദിക്കാം എന്നവിടെ എഴുതിയിട്ടുണ്ടോ? ചിന്തിച്ചോളൂ, ഞങ്ങൾക്ക് അത്ര പറയാനുള്ളൂ. ഇത് ദീനിന്റെ കാര്യമാണ്, അള്ളാഹുവിന്റെ മതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. എന്റെ ഖബറിലേക്ക് ഞാനും നിങ്ങളുടെ ഖബറിലേക്ക് നിങ്ങളും. ഒരു മുസ്ലിയാരും നമ്മുടെ ഖബറിലേക്ക് വരൂല. നമ്മൾ മരിച്ച് നമ്മുടെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്യുന്ന സന്ദർഭത്തിൽ ആ കഫനിന്റെ കൂടെ ഒരു മുസ്ലിയാരെയും ഒരു സഖാഫിയെയും ഒരു മൗലവിയെയും കൂടെ കെട്ടിവെക്കുന്നില്ല. അതുകൊണ്ട് അവനവന്റെ കാര്യം ആലോചിച്ചോളൂ, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് മുഹിയുദ്ദീൻ ശൈഖിനോട് ചോദിക്കാം എന്ന് പ്രസംഗിക്കുന്ന ആളുകളാ സമസ്തയിലെ പണ്ഡിതന്മാരിലുള്ളത്. ഇത് ആരോടെങ്കിലുമുള്ള വിദ്വേഷം പറയലല്ല, ആരോടെങ്കിലുമുള്ള വെറുപ്പ് തീർക്കലല്ല. നേരെ മറിച്ച് നാളെ പരലോകത്ത് ചെന്നെത്തിച്ചേരുമ്പോ അള്ളാഹു തആല പറയുകയാ, നീ നരകത്തിലേക്ക് പോയിക്കോ. എന്തേ കാരണം? നീ അള്ളാഹുവിൽ പങ്കു ചേർത്തു, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്തു, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ചകൾ നേർന്നു, അള്ളാഹു പറഞ്ഞ സ്ഥലങ്ങളിലല്ലാത്ത സ്ഥലങ്ങളിൽ നീ തവാഫ് ചെയ്തു, റബ്ബിന്റെ മുമ്പിലല്ലാത്ത മറ്റു സൃഷ്ടികൾക്ക് മുമ്പിൽ നീ സുജൂദ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ശിർക്കിന്റെ ഓരോരോ തെളിവുകളും അള്ളാഹു തആല നിരത്തുമ്പോ അത് ഉസ്താദ് പറഞ്ഞിട്ടാ, അത് ഇന്ന മൊയിലേര് പറഞ്ഞിട്ടാ എന്ന് പറഞ്ഞത് കൊണ്ട് റബ്ബിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ കഴിയില്ല. കാര്യമായി പറഞ്ഞ വിഷയം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് ഒരു ഹദീസ്, അലവി സഖാഫി പറഞ്ഞ കാര്യമാണ്. ആ ഹദീസ് ശരിയാണ്. എന്താ ഹദീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എന്റെ ഉമ്മത്തിന്റെ മുമ്പുണ്ടായിരുന്ന ആളുകൾ 71ഉം 72 വിഭാഗമായി പിരിഞ്ഞു. ജൂതന്മാരും നസ്വാറാക്കളും 71ഉം 72 വിഭാഗമായി പിരിഞ്ഞു. വസതഫ്തരിഖു ഉമ്മത്തി അലാ 73 മില്ല, എന്റെ ഉമ്മത്തി 73 വിഭാഗമായി പിരിയും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരേ ഒരു വിഭാഗം ഒഴികെ, ഒരു വിഭാഗം മാത്രം സ്വർഗത്തിലേക്കാണ്, ബാക്കിയുള്ളവരൊക്കെ നരകത്തിലേക്കാണ് എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ഈ ആശയം പഠിപ്പിച്ചപ്പോ സ്വഹാബത്ത് ചോദിക്കുകയാ, മൻഹും യാ റസൂലല്ലാഹ്, ആരാ റസൂലേ ആ ഒരു വിഭാഗം ആളുകൾ? എല്ലാവരും നരകത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞല്ലോ ഒരു വിഭാഗം സ്വർഗത്തിലേക്കാണ് എന്ന്, ആരാണ് ആ ഒരു വിഭാഗം? സ്വഹാബത്ത് ചോദിച്ചിട്ടുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടിയും പറഞ്ഞു. എന്താ മറുപടി? മാ കാന അലൈഹിൽ യൗമ അന വസുഹാബി. ഇന്ന് ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു ആദർശത്തിലാണോ, ഏതൊരു ആശയത്തിലാണോ, ഏതൊരു ചര്യയിലാണോ നിലക്കൊള്ളുന്നത്, ആ ആദർശവും ആ ആശയവും ആ ചര്യയും സ്വീകരിക്കുന്നവരാരോ അവർ സ്വർഗത്തിലേക്കാണ്. ഇത് പറഞ്ഞിട്ടില്ല അലവി സഖാഫി. പിന്നെ അദ്ദേഹം എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞ ആ ഒരു വിഭാഗം സമസ്തയാണ് എന്നാണ് പറഞ്ഞത്. നമുക്ക് എതിർപ്പൊന്നുമില്ല, അൽഹംദുലില്ലാഹ്, എല്ലാവരും അതിന്റെ ആളുകളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ അന്ന് പറഞ്ഞത് സമസ്ത എന്നല്ല, അന്ന് പറഞ്ഞത് ISM എന്നോ KNM എന്നോ SSF എന്നോ SIO എന്നോ SKS എന്നോ SBS എന്നോ ഒന്നുമല്ല. പിന്നെന്താ പറഞ്ഞത്? ഒരു കാര്യമാണ്. അതൊരു പേരായിരുന്നില്ല, അതൊരു ആദർശമായിരുന്നു. അത് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ കേൾക്കണം, ഇതൊരു സത്യമാണ്. അലവി സഖാഫി പറഞ്ഞ ഹദീസ് ശരിയാണ്, പക്ഷെ ദുർവ്യാഖ്യാനം വന്നു എന്നുള്ളത് മാത്രം, അത് വേറെ വിഷയം. എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു വിഭാഗം ആളുകൾ, മാ കാന അലൈഹിൽ യൗമ അന വസുഹാബി, ഇന്ന് ഞാനും എന്റെ സ്വഹാബത്തും നിലക്കൊണ്ട ആദർശമുണ്ടല്ലോ, ഇന്ന് ഞാനും എന്റെ സ്വഹാബത്തും സ്വീകരിച്ച പാതയുണ്ടല്ലോ, ആ പാതയിലൂടെ നീങ്ങുന്നവരാരോ, ആ ആദർശത്തിലൂടെ നീങ്ങുന്നവരാരോ അവരാണ് സ്വർഗത്തിലേക്ക് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ മാർഗം മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. റസൂൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടോ എന്ന് ചോദിക്കുക, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അതല്ലേ ദീന്, സംശയമില്ലല്ലോ. പിൽക്കാലഘട്ടത്തിൽ ഓരോരുത്തരായി പുതിയതായി കൊണ്ടുവന്ന കാര്യങ്ങൾ എങ്ങനെ സഹോദരങ്ങളെ ദീനിന്റെ ഭാഗമായിട്ട് മാറുക? നോക്കൂ നിങ്ങൾ, നമ്മുടെ നാടുകളിൽ വിരചിതമായി എല്ലാവർക്കും അറിയാവുന്ന ചില മാലകിതാബുകളുണ്ട്. 366 വകയായും അതേപോലെ പല വകകളുമായി കൊണ്ട് ആ 366-ലും അതേപോലെ 666-ലും ഒക്കെ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ആ കാലത്ത് എന്തൊന്നാണോ സ്വീകരിച്ചത് അതാണ് സ്വർഗത്തിന്റെ മാർഗമെങ്കിൽ അത് സ്വീകരിക്കണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ? പണ്ഡിതന്മാർ വിശദീകരിച്ചില്ലേ? ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി, ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി, അവരൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പദത്തിന് വിശദീകരിച്ചിട്ടുണ്ട്. എന്താ അഹ്ലുസുന്നത്തി വൽ ജമാഅ? അസ്സുന്നത്തു മാ സന്നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയായി കാണിച്ചു തന്നത്. അതിൽ വാക്കുണ്ട്, പ്രവൃത്തിയുണ്ട്, വിശ്വാസമുണ്ട്, ആചാരമുണ്ട്, അനുഷ്ഠാനമുണ്ട്, എല്ലാമുണ്ട്. അതാണ് സുന്നത്ത്. ജമാഅത്ത് എന്ന് പറഞ്ഞാലോ, വൽ ജമാഅത്തു മത്തഫഖ അലൈഹി അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേട്ടും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചും ആ സ്വഹാബികൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയ ആദർശം അതിൽ അവർ ഏകോപിച്ചു. അത് അൽ ജമാഅത്ത്. അപ്പൊ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? പ്രവാചകന്റെ കാലത്തുള്ളത്, സ്വഹാബത്തിന്റെ കാലത്തുള്ളത്, പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായത്, സ്വഹാബത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായത്, അതാണ് സുന്നത്തും ജമാഅത്തും. അതിനെ പിൻപറ്റിയവൻ അഹ്ലു സുന്നത്തി വൽ ജമാഅ, സുന്നത്തിന്റെയും ജമാഅത്തിന്റെയും ആളുകൾ, അവരാ സ്വർഗത്തിലേക്ക്. അതാ മാക്കാന അലൈഹിൽ യൗമ വനാ സുഹാബി, ഞാനും എന്റെ സ്വഹാബത്തും സ്വീകരിച്ചത് എന്ന് പറഞ്ഞത്. എത്ര എളുപ്പം മനസ്സിലാക്കാൻ.
എന്നാൽ ഇനി സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ചില കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു, അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുവാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ പറയുന്നത് അല്ല സഹോദരൻ, തെറ്റാണ്, അത് ദീനല്ല, അത് പ്രവാചകന് പരിചയമില്ല, അത് ദീനിന്റെ ഭാഗമായി ചെയ്യാൻ പാടില്ല, അത് ചെയ്താൽ പ്രതിഫലം കിട്ടുമെന്ന് പറയണമെങ്കിൽ അള്ള പറയണം, അങ്ങനെ അള്ള പറഞ്ഞിട്ടില്ല. ഇത് ചൊല്ലിയാൽ പ്രതിഫലമുണ്ടെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പ്രതിഫലമുണ്ടെന്ന് പറയാൻ പറ്റില്ല. അത് ഇത്ര തവണ ചൊല്ലണമെന്ന് പ്രവാചകൻ കൽപ്പിക്കണം, അങ്ങനെ കൽപ്പിച്ചിട്ടില്ല, അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല. ഇത് പുതിയതാണ്, ഇന്നലെ ഉണ്ടായതാ, കഴിഞ്ഞ കൊല്ലം ഉണ്ടായതാ, 100 കൊല്ലം മുമ്പ് ഉണ്ടായതാ എന്ന് പറഞ്ഞപ്പോൾ നേരെ തിരിച്ച് ഇങ്ങോട്ട് കയറി, നിങ്ങൾ പുത്തൻവാദികളാണ്. മനസ്സിലായോ? വിഷയത്തിന്റെ പോക്ക് മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ കൊണ്ടുവന്നത് പുതിയതാണ്, നിങ്ങൾ ചെയ്യുന്നത് പുതിയതാണ്, അത് തെറ്റാണ്. എന്താ ദീന് പ്രവാചകന് പഠിപ്പിച്ചത്? കാരണം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ദീനിനെ ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു അല്ലേ? അറഫയിൽ ഇറങ്ങിയ ആയത്തല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിച്ച ആയത്തല്ലേ? ദീനിനെ ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ഈ ആയത്തോതിക്കൊണ്ടല്ലേ ഇമാം മാലിക് ഇബ്നു അനസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു കാര്യം, ഈ ആയത്തിറങ്ങുന്ന കാലഘട്ടത്തിൽ എന്തൊക്കെ ദീനാണോ അതൊക്കെ ഇന്നും ദീനാണ്. ഈ ആയത്തിറങ്ങുന്ന കാലഘട്ടത്തിൽ എന്തൊന്ന് ദീനല്ലയോ അതൊന്നും ഇന്നും ദീനല്ല. ഇമാം മാലിക് ഇബ്നു അനസ് റഹ്മത്തുള്ളാഹി, ഇമാം ദാറുൽ ഹിജ്റ, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. എത്ര സത്യസന്ധമാണ് ആ വാക്ക്. ഈ ഖുർആനിന്റെ ഈ ആയത്തിറങ്ങുന്ന കാലത്ത് എന്തൊക്കെ ദീനാണോ ഒക്കെ ദീനാണ്. നമ്മൾ ആരെങ്കിലും സലാത്തിനെ എതിർക്കാറുണ്ടോ? ദിക്റിനെ എതിർക്കാറുണ്ടോ? അല്ലെങ്കിൽ പ്രാർത്ഥനകളെ എതിർക്കാറുണ്ടോ? നമസ്കാരത്തെ വിമർശിക്കാറുണ്ടോ? നോമ്പിനെ വിമർശിക്കാറുണ്ടോ? ഇല്ലല്ലോ. അതെല്ലാം വേണം വേണമെന്ന് പഠിപ്പിക്കുന്നവരാ നമ്മൾ, വേണമെന്ന് പറയുന്നവരാ നമ്മൾ. പക്ഷേ ഇമാം മാലിക് പറഞ്ഞ അടുത്ത കാര്യം എന്താണ്? ഈ ആയത്തിറങ്ങുന്ന കാലഘട്ടത്തിൽ ദീനല്ലാത്ത ഒന്നും ഇന്നും ദീനല്ല എന്ന് ആയത്തിറങ്ങി 150 കൊല്ലം കഴിഞ്ഞ ശേഷം മാലിക് ബിൻ അനസ് പറഞ്ഞുവെങ്കിൽ ഇന്ന് അത് കഴിഞ്ഞിട്ട് 1250 കൊല്ലം കഴിഞ്ഞു, ഞങ്ങൾക്കും അതാ പറയാനുള്ളത്. അപ്പൊ പുതിയതല്ലേ പുത്തൻവാദം? അതാരാ ചെയ്യുന്നത്? നിങ്ങൾ പറയൂ, മുജാഹിദുകളായ ഞങ്ങൾ ചെയ്യുന്ന പുത്തൻവാദം എന്താ? ഞാൻ സാധാരണക്കാരൻ ചോദിക്കല്ല, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയാം. മുജാഹിദുകൾ പുത്തൻവാദികളാണ്. നാഴികക്ക് 40 വട്ടമായി നിങ്ങൾ കേൾക്കുന്നൊരു വാക്കാണത്, മുജാഹിദുകൾ പുത്തൻവാദികളാണ്. നിങ്ങൾ പറയൂ, എന്താ പുത്തൻവാദമായി ഞങ്ങൾ ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ 366 വക കിതാബുണ്ട് നമ്മുടെ വീടുകളിൽ കാണുന്ന സബീന കിതാബ്. അതിൽ നിന്നൊരു ലിസ്റ്റ് ഞാൻ വായിച്ചു തരാം, കേട്ടോളൂ. മമ്പുറം മൗലിദ്, CM മൗലിദ്, അജ്മീർ ഖാജ മൗലിദ്, മങ്കൂസ് മൗലിദ്, മാസിൻ മൗലിദ്, താജുൽ ഉലമ മൗലിദ്, ബദർ മൗലിദ്, മുഹിയുദ്ദീൻ മാല, നഫീസത്ത് മാല, OK ഉസ്താദ് മൗലിദ്, ശറഫൽ അനാ മൗലിദ്, റിഫാഇ മൗലിദ്, മുഹിയുദ്ദീൻ മൗലിദ്, ഖസീദ മുഹമ്മദിയ, ഉമർ ഖാസി ഖസീദ, സലാം ബൈത്ത്, യാ സയ്യിദി ബൈത്ത്, തവസ്സുൽ ബൈത്ത്, യാ അക്രം ബൈത്ത്, ആരംഭപ്പൂവായ കുണ്ടൂർ ഉസ്താദ് ബൈത്ത്, അജ്മീർ ഖാജ ബൈത്ത്, അഷറഖ ബൈത്ത്, CM തവസ്സുൽ ബൈത്ത്, ജീലാനി സലാം ബൈത്ത്, താജുൽ ഉലമ മർളിയാത്ത്, അത്ഭുത സ്വലാത്ത്, ഷാഫി ഇമാം സ്വലാത്ത്, ഗസ്നബി സ്വലാത്ത്, ആലമു സ്വലാത്ത്, ഹുദൂർ സ്വലാത്ത്, ഫാത്തിഹ് സ്വലാത്ത്, മുൻജിയ സ്വലാത്ത്, തിബു സ്വലാത്ത്, നബിയെ ഖബറിൽ കാണാൻ സ്വലാത്ത്, നബിയെ കാണാൻ സ്വലാത്ത്, 60,000 സ്വലാത്ത്. ഇതിൽ ഏതാ റസൂലിന്റെ കാലത്തുള്ളത്? ഒരൊറ്റ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് പേരെന്താ? സുന്നത്തി ജമാഅത്ത്. ബിദ്അത്താന്ന് പറഞ്ഞാലോ നിങ്ങൾ പുത്തൻവാദിയാണ്. മുഹിയുദ്ദീൻ മാല വലിയ കാര്യമായി കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, അത് വലിയ കാര്യമായി കൊണ്ട് നടത്തുന്നുണ്ടല്ലോ. ആ മുഹിയുദ്ദീൻ മാല അത് ചൊല്ലിയാൽ അത് സ്വർഗം തരാമെന്ന് അള്ളാഹു തആല പറഞ്ഞു എന്ന് മുഹിയുദ്ദീൻ മാലയിൽ പറയുമ്പോ ആലോചിക്കണ്ടേ? ഒരു കാര്യം ചെയ്താൽ സ്വർഗം തരാമെന്ന് അള്ളാഹു തആല പറഞ്ഞാൽ അത് ഖുർആനിലോ ഹദീസിലോ വേണം. നമ്മൾ ചിന്തിക്കണ്ടേ വിഷയം? അതുകൊണ്ടാണ് നമ്മൾ എതിർക്കുന്നത് ബിദ്അത്താന്ന് പറഞ്ഞിട്ട്. അതല്ലാതെ ഞങ്ങളുടെ മതം ഇത് വേറെയാണ്, ഞങ്ങൾ എന്തും ചൊല്ലും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ചൊല്ലിയാൽ കൂലിയുണ്ട്, ഇത് ചൊല്ലിയാൽ പ്രതിഫലമുണ്ട്, ഇത് ചൊല്ലിയാൽ സ്വർഗമുണ്ട് എന്ന് പറയുകയും എന്നാൽ അത് തെറ്റാണെന്ന് പറയുന്നവരെ പുത്തൻവാദികളെന്ന് ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ശിർക്കുകളെയും ബിദ്അത്തുകളെയും സമൂഹത്തിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ആ സമൂഹത്തെ ചൂഷണം ചെയ്യാൻ പുരോഹിതന്മാർ ശ്രമിക്കുമ്പോ വിശദീകരിക്കേണ്ടുന്ന ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് വിശദീകരിക്കുന്നത്.